നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മുദ്ദുഗൗ എന്ന ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയ ജീവിതം ആരംഭിച്ച് ഇന്നിപ്പോൾ ഏറെ ശ്രദ്ധേയമായ ഒരു ചിത്രമാണ് SURESH GOPIയുടെ SURESH GOPIയുടെ Janaki versus state of Kerala എന്ന ചിത്രം. അതിപ്പോൾ cinema റിലീസാവും മുന്നേ തന്നെ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. ആ ചിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ ചെയ്തിരിക്കുന്ന രതീഷ് കൃഷ്ണനാണ് ഇന്നും നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം. ആദ്യം തന്നെ ഇപ്പോൾ ഈ വളരെ പ്രതീക്ഷയോടെയാണല്ലോ ഈ ചിത്രം റിലീസാവുന്നത് കാത്തിരിക്കുന്നത്. അപ്പോൾ റിലീസിങ് ഡേറ്റിനോട് അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഒരു വിഷയമുണ്ടായി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു പേരിന്റെ പേരിൽ, ജാനകി എന്ന പേരിന്റെ കാരണത്തിൽ അത് റിലീസിങ് നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു ആശങ്ക. അതായത് cinema എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഒരു അധ്വാനത്തിന്റെ ഫലമാണ് അത്. ആ റിലീസിങ് ഡേറ്റ് കാത്തിരിക്കുന്നത് നിരവധി ആളുകളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്താണ് തോന്നുന്നത്?
ജാനകി എന്ന പേരാണ് പ്രശ്നം അല്ലേ? സത്യം ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടതാണ്. എനിക്കൊരു ആറേഴ് വയസ്സുണ്ടായിരുന്ന സമയത്തൊക്കെ അറിയാലോ, കുട്ടികളുടെ മനസ്സാണ്, ആദ്യമായിട്ടുള്ള സംഭവങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സംഭവങ്ങളാണ്. എൻ്റെ മിഥ്യാധാരണകളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയാം. എൻ്റെ അപ്പൂപ്പൻ്റെ പേര് ഗോപാലപിള്ളയാണ്, അമ്മയുടെ അച്ഛൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ. രണ്ടുപേരും പോലീസിലാണ്. അപ്പൊ ആദ്യത്തെ മിഥ്യാധാരണ, ഗോപാലകൃഷ്ണൻ എന്ന പേരുള്ള എല്ലാവരും പോലീസുകാരാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മാമൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര് രാധാകൃഷ്ണൻ. അപ്പം അളിയന്മാരുടെ സെയിം രാധാകൃഷ്ണൻ, കൊച്ചായിരിക്കുമ്പോൾ ഉള്ളൊരു ചിന്തയാണ്.
ഉം.
അപ്പൊ അളിയന്മാര് സ്ഥിരം രാധാകൃഷ്ണന്മാരെന്ന് രാധാകൃഷ്ണന്മാർ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ അവർ അളിയന്മാരായിരിക്കും. അങ്ങനെ ചിന്തിച്ചു വെച്ചിരുന്നിട്ട് എൻ്റെ അമ്മയുടെ പേര് രുക്മിണി, അച്ഛൻ്റെ പേര് രാധാകൃഷ്ണൻ. അപ്പം രാധാകൃഷ്ണന്റെ രുക്മിണി, ആ ഒരു കപ്പിൾസാണ്. അപ്പോ പിന്നെ ഈ കൊച്ചു മനസ്സിലേക്ക് കുറെ കൺഫ്യൂഷൻസ് കയറി വന്നെന്ന് പറഞ്ഞാൽ, അമ്മയുടെ പെറ്റ് നെയിം സീത എന്നാണ്. എല്ലാവരും സീത എന്നാണ്, നാട്ടിലുള്ളവരും വീട്ടിലുള്ളവരും എല്ലാവരും സീത എന്നാണ് വിളിക്കുന്നത്. ഒഫീഷ്യലി രുക്മിണിയാണ്. അപ്പോ അച്ഛൻ്റെ പേര് ഉണ്ണി, അച്ഛനെ എല്ലാവരും ഉണ്ണി എന്നാ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സീതയ്ക്ക് പറ്റിയ ഒരു ഗുമ്മുള്ള പേരല്ലോ ഉണ്ണി.
ഉം.
അച്ഛൻ്റെ പേര് മാറ്റി വല്ല റാം എന്നാക്കിയിരുന്നെങ്കിൽ റാം സീത. അങ്ങനെ ആ കൊച്ച് ചിന്തിച്ചിരുന്നു, ഒരു ആറേഴ് വയസ്സുള്ള ആ കൊച്ച് ചിന്തിച്ചിരുന്നു, ഞാനെന്ന കൊച്ച്. പക്ഷെ ആ കൊച്ചിന്നില്ല, ആ കൊച്ചിന് കൊച്ചുങ്ങളായി, രുദ്രനും റിഹാനും.
റിഹാൻ.
റിഹാൻ ആ ആ ആ ചോദ്യം എനിക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്, റിഹാൻ മുസ്ലിം പേരല്ലേ? അതിനുള്ള മറുപടി ഞാൻ എൻ്റെ ഈ പേഴ്സണൽ ഇതിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ what is there in a name എന്ന് ചോദിക്കും, ഒരു പേരിൽ എന്തിരിക്കുന്നു? അത് ആരാണ്ട് പറഞ്ഞതല്ല, വില്യം ഷേക്സ്പിയർ ആണ് പറഞ്ഞത് what's there in a name എന്നുള്ളൊരു സാധനം. റോമിയോ ആൻഡ് ജൂലിയറ്റ് ആണെന്ന് തോന്നുന്നു. അത് വെച്ചിട്ട് റെഫർ ചെയ്ത് എല്ലായിടത്തും ആൾക്കാർ കോട്ട് ചെയ്യുന്നത് it's a quote from William Shakespeare. പേരിൽ കാര്യമുണ്ട്. പ്രവീൺ നാരായണൻ എന്ന റൈറ്റർ ഡയറക്ടർ എനിക്കറിയാം പുള്ളിയുടെ ആ ഒരു പേഴ്സണൽ ട്രാവൽ എനിക്കറിയാവുന്നതാണ്. ഫ്രണ്ട്സ് ആണ്, ചേട്ടനെ പോലെയാണ്, ഞങ്ങൾ അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. അയാൾ എന്തുമാത്രം കഷ്ടപ്പാട്, അത് എല്ലാവരും ഉണ്ട്, cinema എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്, എല്ലാം അംഗീകരിക്കുന്നു. അറ്റ് the same time ഒരു കഥാപാത്രത്തിനെ എഴുതി ഉണ്ടാക്കി ആ കഥാപാത്രം സിമിലർ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ആ കഥാപാത്രം ട്രാവൽ ചെയ്യുന്ന എല്ലാ മനോവ്യതകളിലൂടെയും സഞ്ചരിച്ചിട്ടാണ് ഒരു ക്രിയേറ്റർ അതിലേക്ക് എത്തുന്നത്. എൻ്റെ നായിക വോയിസ് ഓഫ് ജാനകി എന്നുള്ളൊരു ഇതിൽ ഓഡിയൻസിൻ്റെ അടുക്കെ കണക്ട് ആവുന്നതും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ജാനകിയിലൂടെയാണെന്ന് അയാൾ തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. അത് ജാനകി പേര് സീത കണക്റ്റഡ് ആണെങ്കിൽ അച്ഛൻ്റെ പേര് മാറ്റാൻ ആഗ്രഹിച്ച ആ ഏഴു വയസ്സുകാരനല്ലേ, അയാളുടെ നിലവാരത്തിൽ നിന്നും ഉയരണം ആരായാലും എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. അത് അപേക്ഷയാണ്. കാരണം ഇത് ഒരാളുടെ മാത്രമല്ല, എത്ര പേര് എത്ര പേര് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പേരുടെ കൂട്ടായ ഒരു സംഭവമുണ്ട്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് പ്രവീൺ നാരായണൻ എങ്ങനെ ജാനകിയെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവോ അതേ രീതിയിൽ നിശ്ചയിച്ചുറപ്പിച്ച ദിവസം തന്നെ അത് സാധിക്കുമെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ cinema യിൽ വിശ്വസിക്കുന്നു. എഫേർട്ട്, cinema യ്ക്ക് വേണ്ടി കൊടുക്കുന്ന എഫേർട്ട്, അത് ഞാൻ ആരുടെ വേണമെങ്കിലും പറയാം, cinema യ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ട് ഒരിക്കലും maybe it will be channeled to one place or the other place, ആ എഫേർട്ട് ഒരിക്കലും വേസ്റ്റ് ആവില്ല.
അല്ല, ഇപ്പൊ ഒഫീഷ്യലി ഈ cinema യുടെ ആൾക്കാർക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു.
ഇല്ല, കിട്ടിയിട്ടില്ല.
ഈ ജാനകി എന്ന പേര് മാറ്റണമെന്നോ ആ
പേര് മാറ്റാതെ റിലീസ് നടക്കില്ല, അങ്ങനെ തന്നെയാണ്.
കഥാപാത്രത്തിന്റെ പേര് അങ്ങനെ ഔദ്യോഗികമായ ഒരു അറിയിപ്പൊന്നും ലഭിച്ചി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു.
ഓക്കെ, എനിക്കറിയാൻ കഴിഞ്ഞത് പേര് മാറ്റാതെ റിലീസ് നടക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
അപ്പൊ അത് മാ
അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി സംസാരിക്കാത്തത്.
അല്ല, അപ്പോ വേറെ അല്ല വേറെ ഇപ്പൊ സോഷ്യൽ മീഡിയക്ക് ഇത്രയും സജീവമായ സ്ഥിതിക്ക് ആൾക്കാരെല്ലാം റിയാക്ഷൻ വീഡിയോസ് ഇടുമല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നപ്പോഴേക്കും ചിലർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതൊരു അറിഞ്ഞുകൊണ്ടുള്ള ഒരു കളിയാണ് എന്ന് ചിലരൊരു സംശയം പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയാണ്.
ഇല്ലേ? യെസ്, ഒരു ഒരു കട്ട്സ് പോലും ഇല്ലാതെ ഒരു സെൻസറിങ് കഴിഞ്ഞു എന്നുള്ളൊരു ഇൻഫർമേഷൻ വന്നതാണ്.
അപ്പൊ അതിനെക്കുറിച്ച്
പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം വരിക എന്ന് പറഞ്ഞത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ, ഇന്ന ആള് പറഞ്ഞു എന്നുള്ള രീതിയിലല്ലോ, ക്ലാരിറ്റിയോട് കൂടിയല്ലേ സംസാരിച്ചേക്കുന്നത്. പി ആർ വർക്കിന്റെ എനിക്ക് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു മനുഷ്യൻ അങ്ങേര് ഉരുകിത്തീരുന്ന ലക്ഷണം കാണുന്നുണ്ട്. അപ്പം പി ആർ വർക്ക് ആണെന്നുണ്ടെങ്കിൽ കൂളായിട്ട് ചിരിച്ചു കളിച്ചിരിക്കാവുന്ന സിറ്റുവേഷൻ ആണ് ഇപ്പൊ.
കാരണം അത്
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, മേ ബി അത് ഓവറായിട്ട് പറയണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഗട്ട് ഫീൽ വെച്ചിട്ട് ഞാൻ ആ പടത്തിന്റെ ഭാഗമായതുകൊണ്ടും എനിക്ക് അറിയാവുന്നത് കൊണ്ടും പറയാം, പി ആർ വർക്കിന്റെ ഇങ്ങനെയുള്ള പി ആർ വർക്കിന്റെ ആവശ്യമൊന്നും ജെ എസ് കെക്ക് ഇല്ല.
ഷുവർ ഷോട്ട്, അതിന്റെ കോണ്ടന്റ് ആണ് ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ cinema അതിന്റെ കോണ്ടന്റ് ചുമ്മാ എടുത്ത്
അതായത് മലയാളി അല്ല മലയാളികൾ ഇരുകൈയും
ആരുമില്ലാതെ ചുമ്മാ എടുത്ത് ഓഡിയൻസിന് കൊടുത്താൽ, മലയാളീസിന് കൊടുത്താൽ ഇന്ത്യയിൽ ഫുള്ളായി ചർച്ചയാവുന്ന ഒരു സബ്ജക്റ്റ് ആണ് കോണ്ടന്റ്.
അതെ, ചിന്താമണി കൊലക്കേസ്, അതായത് സുരേഷ് ഗോപിയിൽ നിന്നും ഇത് ഇ- ഇതേ തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതായിരുന്നു ചിന്താമണി കൊലക്കേസ്.
യാ
അത് വർഷങ്ങൾ ഒരു ഒരുപാട് വർഷങ്ങളായി.
യെസ് യാ
അപ്പൊ അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഇത്രയും ശക്തമായ ഒരു കഥാപാത്രം വരുമ്പോൾ ഇത്തരം ഒരു പി ആർ വർക്കിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ലായിരിക്കും. ഒരു രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി മലയാളികൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അല്ല, ഞാനതാ പറഞ്ഞത്, അത് അത് തന്നെ അത് തന്നെ. അപ്പോ അത് ഈ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു കോണ്ടന്റിലേക്ക് super star Suresh Gopi is join, Anupama Parameswaran, Askar Ali, Madhav Suresh, Divya Pillai, Shruti Ramachandran, Vaishnav, അങ്ങനെ ഒരുപാട് പേര്. അതും എല്ലാവരും പെർഫോമേഴ്സ് ആണ്. പ്രശാന്ത് മാധവൻ, അങ്ങനെ ഞാൻ കുറച്ച് പേര് വിട്ടു എന്ന് ഞാൻ അങ്ങനെ അത് സംസാരിക്കാൻ വന്നതല്ല.
ഉം, ഉം. അല്ലെ?
അപ്പോ അത്രയും പേര് വന്നു കഴിഞ്ഞ് ഈ പടം ഞാൻ പറഞ്ഞത് നോർമലി അത് അതുണ്ട്, അപ്പൊ അത് എലിവേറ്റ് ആവത്തേ ഉള്ളൂ.
ഉം, ഉം,
നല്ല നല്ല നെയ്യിൽ പൊരിച്ചെടുത്ത കശുവണ്ടിയും കിസ്മിസും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്ത നല്ല മധുരമുള്ള പ്രഥമന് ഒരു ഇച്ചിരി നെയ്യ് കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം. ഇനി നമുക്ക് ആ സിനിമയെ കുറിച്ച് പറയൂ ഇതിനെക്കുറിച്ച് കൂടുതൽ.
ആ അതാ പറഞ്ഞ, ഇച്ചിരി കൂടിപ്പോയാൽ കുഴപ്പമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ജെ എസ് കെക്ക് ആ ഒരു ഇച്ചിരി നെയ്യുടെ ആവശ്യം പോലും ഇല്ല.
ഉം.
It's already tasty.
ഇനി ഈ സിനിമയിലേക്ക് എങ്ങനെയാ വന്നതെന്ന് പറയാമോ?
ഞാൻ ഞാൻ ഒരുപാട് അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
ആ.
എങ്കിലും ജസ്റ്റ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി തുടങ്ങുന്ന സമയത്ത് മമ്മൂക്കയ്ക്ക് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന് തുടങ്ങുകയാണ്, ഇത്രയും നാൾ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തെ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു?
ഇല്ല, നമ്പർ എൻ്റെ കയ്യിൽ ഒരു ഒരു ഫാൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറേ നാൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല.
ഉം.
പക്ഷെ ഈ സമയമായപ്പോൾ ഞാൻ ഇങ്ങനെ ഇന്ന് എനിക്ക് മെസ്സേജ് ഇടണമെന്ന് തോന്നി, ഇതുവരെ ഞാൻ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, ഇന്ന് തുടങ്ങുകയാണ്, അനുഗ്രഹങ്ങൾ ഉണ്ടാവണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു.
ഉം. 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 ഉം.
അങ്ങനെ ആ ആ മെസ്സേജിൽ നിന്നാണ് കാര്യങ്ങളെല്ലാം ആ റിപ്ലൈ തന്നിരുന്നു റിപ്ലൈ തന്നു.
അല്ല, ആ മെസ്സേജിന് അദ്ദേഹം റിപ്ലൈ തന്നായിരുന്നോ? ആ.
അത് ഒരുപാട് പേര് നമ്മളെ കളിയാക്കും, ഇപ്പൊ ഇപ്പൊ കിട്ടും കാത്തിരുന്നു എന്നൊക്കെ പറയുന്ന ഇടത്തേക്ക് ഒരു ഓൾ the best വന്നു.
ഉം.
അങ്ങനെ അതൊക്കെ ലോകം കീഴടക്കിയവന്റെ സന്തോഷത്തിൽ ആഘോഷിച്ച ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് ഈ ജെ എസ് കെ പോലൊരു സിനിമയുടെ ഭാഗമാകാൻ കിട്ടുക എന്ന് പറയുന്നത്, നാലാമത്തെ വയസ്സ് തൊട്ട് cinema മാത്രം സ്വപ്നം കണ്ട ഒരു, പലരും പറയുമല്ലോ ഞാൻ cinema ആഗ്രഹിച്ചിട്ടില്ല വന്ന് പെട്ടതാണെന്നൊക്കെ പറയും.
ഉം.
ഞാൻ ആഗ്രഹിച്ച് തന്നെ വന്നതാണ്.
ഉം.
നാലാമത്തെ വയസ്സ് തൊട്ട് അത്യാർത്തിയോടെ ആഗ്രഹിച്ചതാണ്.
ഉം. വേറെ ഏതൊക്കെ സിനിമയാണ് ചെയ്തത്?
അബ്രാമിന്റെ സന്തതികൾ, മാമാങ്കം ആദ്യം, മുദ്ദുഗവും, മാമാങ്കം, ട്രാൻസ്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, എതിരെ എതിരെ റിലീസ് ആവാനുണ്ട്, വരാൽ, കുടുക്ക്, അങ്ങനെ കുറച്ച് പരിപാടികൾ എല്ലാത്തിലും ഞാൻ ചെയ്തേക്കുന്ന പരിപാടി കണ്ടിട്ട് എല്ലാവരും നല്ലത് പറഞ്ഞാലും എന്നെ ഞാനാണത് ചെയ്തതെന്നുള്ള എൻ്റെ പരിചയക്കാർക്കോ അല്ലെ എന്നെ അറിയാവുന്നവർക്കോ അറിയത്തുള്ളൂ.
ഉം.
കാരണം എല്ലാത്തിലും ഫേസ് ഡിഫറെന്റ് ആണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊമോ ജെ എസ് കെയുടെ പ്രൊമോഷൻ്റെ സമയത്ത് ഞാൻ ഈ രൂപത്തിലേക്ക് ആയതാണ്.
ഉം.
ഞാൻ വേറൊരു ക്യാരക്ടറിന്റെ രീതിയിൽ ഫുൾ താടിയൊക്കെ വെച്ചിട്ടാണ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ഇ- ഇന്ന ഇന്ന പടങ്ങളിലുണ്ട്. പിന്നെ നായകനായിട്ട് കോഷ്ടാന്റെ പറമ്പെന്ന് പറഞ്ഞു ഒരു ഫിലിം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ, സലീമേട്ടൻ, ജാഫർക്ക, സോഹൻ ചേട്ടൻ, അഭിറാം അഭിറാം രാധാകൃഷ്ണൻ, അങ്ങനെ ആ, ആ പടം അത്യാവശ്യം തിയേറ്ററിൽ രണ്ടാഴ്ച ഓടിയ പടമാണ്.
ഉം. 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 ഉം.
ഒ ടി ടിയിൽ റിലീസ് ഒന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്.
ഉം. ഉം.
അത് എന്തായാലും ജെ എസ് കെ റിലീസ് കഴിഞ്ഞിട്ട്
ഉം. ഈ ജെ എസ് കെയില് SURESH GOPIയുമായിട്ടുള്ള കോംബോ സീനുകൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പം അതൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പറയാം.
ആഹ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് സുരേഷ് ചേട്ടനുമായിട്ട് ഒരു സംഭവം എന്നുള്ളത്.
ഉം.
പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി സിനിമയിൽ കാണുന്ന ഒരു സംഭവമാണല്ലോ, അത് പുള്ളി പെർഫോം ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ ഒരു ടൈമിംഗ് ഉണ്ട്.
ഉം.
അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വർക്ക് സ്റ്റൈലിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്യിപ്പിച്ചത്. പുള്ളിക്കൊരു ഒഴുക്കുണ്ട്, ഒരു താളമുണ്ട് ഡയലോഗ്സ്.
ഉം.
ആ സമയത്ത് ച- ചില പോർഷൻസിൽ വരെ പുള്ളി അത് ഇമോട്ട് ചെയ്യും, ഇമോഷൻസ്.
ഉം. ഉം.
ചുമ്മാ ഡയലോഗ് അങ്ങ് പറഞ്ഞ് പോ ആ ആ സാധനമല്ല. ആ ഒരു ഈ ഒരു ഇത്രയും ഈ ഒരു താളം ഞാൻ നോട്ടീസ് ചെയ്തത് മെയിനായിട്ടും സുരേഷ് ചേട്ടനിലാണ്.
ഉം.
ഭയങ്കര എന്താ പറയാ ആഹ് രസമാണ് പുള്ളി.
ഉം.
നമ്മൾ ഇല്ലാത്ത സീനിലാണെങ്കിലും പുള്ളി ചെയ്യുന്നത് കണ്ടോണ്ട് നിൽക്കാൻ രസമാണ്.
ഉം.
അങ്ങനെ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അത് അദ്ദേഹം ഒരു ആക്ടർ എന്ന നിലയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ വിലയിരുത്തിയത്.
യെസ് യെസ് യെസ്
ഇനി അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് SURESH GOPI എന്നൊരു മനുഷ്യനെ ഇപ്പൊ ആ, ആ, ആ അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹവുമായി ഇടപഴകാനുള്ളൊരു സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല അദ്ദേഹത്തെ ഒരു വ്യക്തി എന്ന നിലയിൽ, കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഈ ബി ജെ പി കാരനാണ്, ആ, ആ എം പി ആയി, ഇതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് അതായത് ആക്രമണങ്ങൾ, ഈ സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ നേരിട്ടിട്ടുള്ള ഒരാളാണ്.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് ചോദിക്കുകയാണ്, വ്യക്തിപരമായി അദ്ദേഹത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ സുരേഷ് ചേട്ടനെ ഡയറക്റ്റ് പേഴ്സണലി ഞങ്ങൾ വലിയ ബന്ധമുള്ള ഒന്നുമല്ല, പക്ഷെ ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ പുള്ളിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോഴും അത് ആ ആ ആ കാലയളവിൽ അവിടെ സംഭവിച്ചുകൊണ്ട് ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഷൂട്ട്സ് ഷോർട്സ് സംഭവങ്ങൾ ആരിലൊക്കെ വരും, സംസാരിക്കും.
ഉം. ഉം. ഉം.
ആ ഒരു സംഭവം പുള്ളി അങ്ങ് പോയി കാരവനിൽ ഇരുന്നിട്ട് ഒന്നുമല്ല, കാണാനുള്ളവർ വന്ന് കണ്ട് സംസാരിക്കുന്ന അവിടെയാണ്. പിന്നെ പുള്ളി അങ്ങനെ ഇന്ന ആ, അവൻ പുതിയത് അത് പഴയത് ബാ അങ്ങനെയില്ല.
ഉം. ഉം.
പുള്ളി സംസാരിച്ചുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ചില സമയത്ത് പുള്ളി എന്തെങ്കിലും കാര്യം സംസാരിക്കുമ്പോൾ നമ്മളടുത്തുണ്ടെങ്കിൽ നമ്മൾ പോണോ വേണ്ട എന്നുള്ളൊരു സാധനമായിരിക്കും. പിന്നെ പുള്ളി നമ്മുടെ ഫേസിലും കൂടി നോക്കി സംസാരിക്കുമ്പോൾ നമുക്ക് ഓക്കെ നിന്നോ എന്നുള്ളൊരു സാധനമാണെന്ന് മനസ്സിലാവും.
ഉം. ഉം.
കൊച്ചു കുട്ടികളുടെ മനസ്സാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ദിവ്യ ഉണ്ണി ആണെന്ന് തോന്നുന്നു, ദിവ്യ ഉണ്ണിയും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു സെറ്റിൽ ഒരു വട്ടം. അപ്പൊ ആ കുട്ടിയായിട്ടുള്ള ഇന്ററാക്ഷൻ ആണ് എനിക്ക് കൂടുതലും കൗതുകമായിട്ട് ഫീൽ ചെയ്തത്. ആൻഡ് then to ഒരു ഒരു പരിപാടി പുള്ളി പറഞ്ഞത് കാണിച്ചത് ഒരു വെൻട്രിലോക്വിസം അറിയാവോ?
ഉം.
വെൻട്രിലോക്വിസം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം മറ്റേ പപ്പറ്റ് ഷോ ഒക്കെ കാണിക്കത്തില്ലേ, അത് പുള്ളി തന്നെയാണ് സംസാരിക്കുന്നത്, ആർക്കും തോന്നാത്ത രീതിയിലാണ്.
ഉം. ഉം. ഉം.
പുള്ളി ഒരു ഒരു ബേർഡിന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത കുട്ടിയെ excite, the kind of entertainer he is എന്നുള്ളൊരു സാധനമാണ്.
ചിരിപ്പിക്കാൻ. ഉം.
ഇത്രയും സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുമ്പോഴും ആ ഒരു കൊച്ചിനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഒരു മിമിക്രി പരിപാടി, ഞാൻ അത്യാവശ്യം കുറച്ച് മിമിക്രി ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ആ ബേർഡിന്റെ സൗണ്ട് വെച്ചിട്ടൊരു വിസിൽ പരിപാടി മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു ആ പരിപാടി.
ഉം. ഉം.
അത് ആ സമയത്ത് ഞാൻ കൂടുതൽ ഇന്ററാക്ട് ചെയ്തിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ ദൂരെ വന്നിട്ട് ഞാൻ മാധവിന്റെ അടുക്കയും ഗോകുലിന്റെ അടുക്കയും ഈ സംഭവം പറഞ്ഞു, ഇങ്ങനൊരു കിടിലം പരിപാടി, ഞാൻ ഇങ്ങനെ വാ പൊളിച്ച് നിന്നു എന്ന്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
ഉം.
ഈ ഓപ്പൺ ആയിട്ട് നമ്മുടെ ഫേസിൽ അന്നേരം തോന്നുന്ന കാര്യം തുറന്നു പറയുന്ന ആൾക്കാർ എല്ലാവരും ശുദ്ധമാണ്,
അതെ.
എല്ലാവരും ശുദ്ധമാണ്. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഇതുവരെ അറിയാവുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ശതമാനം പോലും അതിൽ തെറ്റ് വന്നിട്ടില്ല. അതേസമയം നമ്മുടെയൊക്കെ ചിരിച്ച് കളിച്ച് ആ ആ ഒരു പരിപാടി വേണ്ടല്ലോ.
ഉം.
പ്രത്യേകിച്ച് സുരേഷ് ചേട്ടനെ പോലൊരു ആക്ടറിന് എങ്ങനെ വേണേലും കൊണ്ടുപോകാം, എല്ലാ ആൾക്കാരെയും കയ്യിലെടുത്ത് രീതിയിൽ. He's an actor, he can act, why is he not doing it എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സിമ്പിൾ ഹ്യൂമൻ ബീങ്സിനെ അത് പറ്റൂ.
ഉം. ഉം.
അവര് പലരും ട്രോളാൻ വേണ്ടി രാഷ്ട്രീയം കണക്ട് കണക്ട് ചെയ്തൊക്കെ പറയാം, അതൊന്നും വലിയ കാര്യമില്ല, കാലം തെളിയിക്കും, അത്രയേ ഉള്ളൂ.
ഉം. ഈ പുതിയ ഏതെങ്കിലും പ്രോജക്റ്റിൽ കമ്മിറ്റഡ് ആണോ?
ഞാൻ പുതിയ ലീഡായിട്ടുള്ള ഒന്ന് ഇപ്പോൾ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫ്രഞ്ച് കിസ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പൃഥ്വിരാജ് വാസു ആണ്, written and directed by Prithviraj Vasu.
ഉം.
അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സെക്കൻഡ് സ്കെഡ്യൂളിന് വെയിറ്റിംഗ് ആണ്.
ഉം.
പിന്നെ ഒരു കന്നഡ ഫിലിം ഡയറക്ടറിനൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറയാം, ഒരു വലിയ പടമാണ്, അതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതെന്തായാലും ഒന്ന് പെർമിഷൻ എടുക്കണം, ഇനിയുള്ള interviews ഇൽ അത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു.
മലയാള അതെ, മലയാളത്തിലല്ലാതെ വേറെ ഏതെങ്കിലും ഭാഷയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പെർഫോമൻസ് വെച്ചിട്ട് അവിടെയുള്ള ഡയറക്ടേഴ്സായിട്ട് നമ്മൾ കണക്ട് ആയിട്ടുണ്ട്. കാരണം അബ്രാമിന്റെ സന്തതികൾ എല്ലാ ഭാഷകളിലും ഡബ് ഡബ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ വരാല് ഓൾമോസ്റ്റ് കന്നഡ, തെലുഗു ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്തായാലും വരാലിനകത്തായാലും ഒരു ഒരു സോളോ പെർഫോമൻസ് ആണ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അത്യാവശ്യം അറിയാവുന്ന കന്നഡ തെലുഗു ഡയറക്ടേഴ്സിനെ, ഞാൻ ബാംഗ്ലൂരാണ് സെറ്റിൽഡ്, അപ്പം അവിടെ കുറച്ച് കന്നഡ കണക്ഷൻസും ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ
അപ്പൊ എന്തായാലും ഈ J S K J S K ആയി തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ആ, ഏ, ആ cinema വളരെയധികം വിജയങ്ങൾ കൈവരിക്കട്ടെ എന്നും അതിലൂടെ തന്നെ രതീഷ് കൃഷ്ണന് ഇനിയും കൂടുതൽ അവസരങ്ങൾ അഭിനയ രംഗത്ത് മലയാള cinema യിലും ആ, മറ്റു ഭാഷാ ചിത്രങ്ങളിലുമെല്ലാം കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്നും മലയാളികൾക്ക് അതോർത്ത് അഭിമാനിക്കാനുമുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു.
thank you, thank you very much.